വിഴിഞ്ഞം തുറമുഖം, അതാണ് ഇപ്പോഴത്തെ Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അത് അങ്ങനെ തന്നെ വേണം താനും. രണ്ട് തരത്തിലുള്ള ചർച്ചകളാണ് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഒന്ന്, Kerala ത്തിന് പൊതുവെ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം എന്താണ്, അത് Kerala ത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കും, Kerala ത്തിന്റെ വികസന ചരിത്രത്തിൽ അതൊരു നാഴികക്കല്ലായി മാറുമോ, Kerala സിംഗപ്പൂരായി മാറുമോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ മറുഭാഗത്ത് രാഷ്ട്രീയ ചർച്ചയും നടക്കുന്നുണ്ട്. ആ രാഷ്ട്രീയ ചർച്ചയിൽ പ്രധാനമായി ഉയർത്തിക്കൊണ്ടുവരുന്നത് ആരാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നേരവകാശി എന്നാണ്. ഇടതുപക്ഷമാണോ, congress ആണോ, യു ഡി എഫ് ആണോ, അതല്ലെങ്കിൽ ഉമ്മൻചാണ്ടി മാത്രമാണോ തുടങ്ങിയ ചർച്ചകളാണ് നടക്കുന്നത്. ഈ സമയത്ത് പ്രസക്തമായ ഒരു Facebook പോസ്റ്റ് അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. സമകാലിക മലയാളം വാരികയുടെ പത്രാധിപ സമിതി അംഗമായ പി എസ് റംഷാദിന്റെ Facebook പോസ്റ്റാണ് ചർച്ചയായി മാറിയിരിക്കുന്നത്. Facebook പോസ്റ്റിൽ പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ pinarayi vijayan ഉമായി നടത്തിയ ഒരു ഇന്റർവ്യൂ ആണ്. അന്ന് pinarayi vijayan സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തന്നെയായിരിക്കും അടുത്ത എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് എല്ലാവർക്കും അറിയുന്ന കാലം. ആ സമയത്താണ് ഈ ഇന്റർവ്യൂ നടത്തിയിരിക്കുന്നത്. അന്ന് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് പി എസ് റംഷാദ് pinarayi vijayanോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ആ ചോദ്യവും ഉത്തരവും അടങ്ങുന്നതാണ് Facebook പോസ്റ്റ്. അത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മലയാളം വാരികയ്ക്ക് വേണ്ടി C P M polit bureau അംഗം pinarayi vijayanുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്നാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പി എസ് റംഷാദ് പോസ്റ്റ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മലയാളം വാരികയ്ക്ക് വേണ്ടി C P I M polit bureau അംഗം pinarayi vijayanുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്നാണ് ഇത്. സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും pinarayi vijayanന്റെയും വികസന സങ്കല്പത്തെക്കുറിച്ചും വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിലെ നിലപാടിനെക്കുറിച്ചും സംശയമുള്ളവർക്ക് അത് മാറാൻ ഈ മറുപടികൾ മതി. ഇന്നലെ പൊടുന്നനെ രൂപപ്പെട്ടതല്ല ആ നിലപാടുകൾ എന്നും വ്യക്തമാകും. കൃത്യമാണ് ഈ മറുപടികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദ്യത്തിലേക്കും ഉത്തരത്തിലേക്കും പി എസ് റംഷാദ് കടക്കുന്നത്. ചോദ്യം: മാറുന്ന വികസന സങ്കല്പത്തിൽ വിഴിഞ്ഞം പോലുള്ള വൻകിട തുറമുഖ പദ്ധതി, മെട്രോ റെയിൽ, പുതിയ വിമാനത്താവളങ്ങൾ ഇവരുടെ ഇവയുടെയൊക്കെ സ്ഥാനം ഏതു വിധമാകണം? ഇതാണ് ചോദ്യം. ചോദ്യം ഒന്നുകൂടി വായിക്കാം. മാറുന്ന വികസന സങ്കല്പത്തിൽ വിഴിഞ്ഞം പോലുള്ള വൻകിട തുറമുഖ പദ്ധതി, മെട്രോ റെയിൽ, പുതിയ വിമാനത്താവളങ്ങൾ ഇവയുടെയൊക്കെ സ്ഥാനം ഏതു വിധമാകണം? ഉത്തരം ഇങ്ങനെ: ഇതൊന്നും ആവശ്യമില്ല എന്ന നിലപാട് കഴിയില്ല. ഇതൊന്നും ആവശ്യമില്ല എന്ന നിലപാടെടുക്കാൻ കഴിയില്ല. തുറമുഖമായാലും റോഡായാലും റെയിലായാലും വിമാനത്താവളങ്ങളായാലും നാടിന് കൂടുതൽ ആവശ്യമുണ്ട്. വിഴിഞ്ഞത്തെ ഞങ്ങൾ എതിർത്തത് അതിൻ്റെ ഉദ്ദേശം മാറ്റിക്കളഞ്ഞത് കൊണ്ടാണ്. അതുപയോഗിച്ച് അഴിമതിക്ക് അവസരമുണ്ടാക്കാൻ ശ്രമിച്ചതിനെയാണ് എതിർത്തത്. തുറമുഖം വരുന്നതിനെയല്ല. അന്താരാഷ്ട്ര കപ്പൽച്ചാലിന് വളരെ അടുത്തുള്ള ആഴമുള്ള തുറമുഖം എന്ന നിലയിൽ വലിയ വികസന സാധ്യതയുണ്ട്.
അതിനെ നാടിൻ്റെ തന്നെ വലിയ സ്വത്താക്കി നിലനിർത്താൻ കഴിയേണ്ടതാണ്. അതിനെയാണ് കോർപ്പറേറ്റിന് കൊണ്ടുപോയി അടിയറ വെച്ചത്. എതിർപ്പ് അതിനോടാണ്. വിഴിഞ്ഞം തുറമുഖം വരണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് എപ്പോഴുമുള്ള അഭിപ്രായം. മെട്രോ റെയിൽ ഇപ്പോഴും എവിടെയും എത്താതിരിക്കുന്നത് സർക്കാർ ചെയ്യേണ്ടതെല്ലാം ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ്. അതേസമയം കമ്പനി നടത്തേണ്ട ട്രയൽ റൺ പരിഹാസ്യമായ വിധത്തിൽ സർക്കാർ വലിയ സംഭവമാക്കി നടത്തി. അവിടെ നഗരഹൃദയത്തിൽ ഇപ്പോഴും പരസ്പരം ബന്ധിപ്പിക്കാത്ത തൂണുകൾ കാണാം. പൂർത്തിയാകാൻ ഇനിയും കാലമെടുക്കുന്ന പദ്ധതിയുടെയാണ് ട്രയൽ റൺ നടത്തിയത്. കണ്ണൂർ വിമാനത്താവളം ഉദ്ദേശിച്ചതിലും ചുരുക്കാനാണ് ശ്രമം. പരീക്ഷണ പറക്കൽ എന്ന പേരിൽ എയർഫോഴ്സിന്റെ വിമാനമാണ് ഇറക്കിയത്. അതിന് വിമാനത്താവളത്തിന്റെ നിർമ്മാണ പൂർത്തീകരണവുമായി ബന്ധമില്ല. ഇതുപോലുള്ള തട്ടിപ്പുകളാണ് നടക്കുന്നത് എന്നാണ് ആദ്യ ചോദ്യത്തിന് നൽകിയ മറുപടി. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഇടതുമുന്നണി സർക്കാരാണ് വരുന്നതെങ്കിൽ കോർപ്പറേറ്റിന് കരാർ കൊടുത്ത വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം നിർത്തിവയ്ക്കുക എന്നത് നടക്കുമോ? ഇതാണ് ചോദ്യം. ഉത്തരം ഇങ്ങനെയാണ്: ഇടതുമുന്നണി സർക്കാരാണ് വരുന്നതെങ്കിൽ കോർപ്പറേറ്റിന് കരാർ കൊടുത്ത വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം നിർത്തിവയ്ക്കുക എന്നത് നടക്കുന്ന കാര്യമാണോ? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഉത്തരം ഇങ്ങനെയാണ്: നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണത്. കരാർ പൊളിച്ചെഴുതാൻ എളുപ്പമായിരിക്കില്ല. ഒരുപാട് നിയമയുദ്ധവും മറ്റും വേണ്ടിവരും. അവസാനം കരാറുകാരന് അനുകൂലമായ വിധിയും മറ്റും ഉണ്ടാകാനും ഇടയുണ്ട്. പൊതുഖജനാവിലെ പണം മുടക്കി കൂടുതൽ അബദ്ധത്തിലേക്ക് പോവുകയായിരിക്കും സംഭവിക്കുക. ഇപ്പോഴുള്ള പദ്ധതി അതേ നിലയിൽ നടക്കുക എന്നത് മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റെന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്നില്ല. സാധാരണഗതിയിൽ ഒരു മാറ്റം സാധിക്കുകയില്ല എന്നാണ് എന്നാണ് pinarayi vijayan പറയുന്നത്. ഒന്നുകൂടെ വായിക്കേണ്ട ഉത്തരമാണ് അത്. നേരത്തെ വ്യക്തമാക്കിയുള്ള കാര്യമാണത്. കരാർ പൊളിച്ചെഴുതാൻ എളുപ്പമായിരിക്കില്ല. ഒരുപാട് നിയമയുദ്ധവും മറ്റും വേണ്ടിവരും. അവസാനം കരാറുകാരന് അനുകൂലമായ വിധിയും മറ്റും ഉണ്ടാകാനും ഇടയുണ്ട്. പൊതുഖജനാവിലെ പണം മുടക്കി കൂടുതൽ അബദ്ധത്തിലേക്ക് പോവുകയായിരിക്കും സംഭവിക്കുക. ഇപ്പോഴുള്ള പദ്ധതി അതേ നിലയിൽ നടക്കുക എന്നത് മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റെന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്നില്ല. സാധാരണഗതിയിൽ ഒരു മാറ്റം സാധിക്കുകയില്ല എന്നാണ് pinarayi vijayan നൽകുന്ന മറുപടി. നോക്കൂ, അന്ന് തന്നെ C P I എമ്മും എൽ ഡി എഫും വ്യക്തമാക്കിയിരുന്നു നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും, കരാർ റദ്ദാക്കില്ല എന്ന്. പക്ഷെ കരാറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു എൽ ഡി എഫിന്. ആ ചോദ്യം എന്താണ് എന്ന് വിശദീകരിക്കുന്നില്ല എങ്കിലും കോർപ്പറേറ്റിന് അടിയറ വെച്ചു. കേരളത്തിന്റെ പൊതുസ്വത്തായി നിലനിർത്താൻ കഴിയുമായിരുന്ന വിഴിഞ്ഞം തുറമുഖത്തെ കോർപ്പറേറ്റിന് അടിയറ വെച്ചു. അതിന്റെ ലാഭം മുഴുവൻ കോർപ്പറേറ്റ് കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് കരാറിൽ മാറ്റം വരുത്തി. അതിനെയാണ് എൽ ഡി എഫ് എതിർത്തത്, തുറമുഖത്തെയല്ല. ഇനിയിപ്പോൾ കരാർ ഒപ്പിട്ട് കഴിഞ്ഞു, അതിന് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാലും അത് തുടരുക തന്നെ ചെയ്യും, തുടരുക മാത്രമേ സാധ്യമായുള്ളൂ എന്ന് പറയുകയാണ് സി പി ഐ എമ്മിൻ്റെ നേതാവായ, അന്ന് സംസ്ഥാന സെക്രട്ടറി അല്ല, സംസ്ഥാന സെക്രട്ടറി പദവി ഒഴിഞ്ഞതിന് ശേഷം നൽകിയ ഇന്റർവ്യൂ ആണ്.
pinarayi vijayan പറയുന്നത്. അദ്ദേഹം അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പുള്ള സമയത്താണ് അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ C P M നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കുന്നു ഈ ഇന്റർവ്യൂവിൽ. അന്ന് നടത്തിയ രണ്ടായിരത്തി പതിനാറിൽ നടത്തിയ ഇന്റർവ്യൂവിൽ pinarayi vijayan C P I M ജയിക്കുമെന്നോ L D F അധികാരത്തിൽ വരുമെന്നോ എന്താ ചർച്ചകളൊന്നും ആ ഘട്ടത്തിൽ ആരംഭിച്ചിട്ടില്ല. യു ഡി എഫ് സർക്കാർ അത്രമാത്രം ജനങ്ങളെ ദ്രോഹിക്കുന്ന സർക്കാരായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്ന പൊതുധാരണ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരമൊരു ഇന്റർവ്യൂ നടക്കുകയും ആ ഇന്റർവ്യൂവിൽ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുന്നത് pinarayi vijayan. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ കൃത്യമായും പറഞ്ഞു വെച്ചത് വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരിക്കും എന്ന്. ഇത് വളച്ചൊടിച്ചുകൊണ്ടാണ് അന്ന് സമരത്തിന്റെ ഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ചില മുദ്രാവാക്യങ്ങൾ, കടൽ കൊള്ള ദേശാഭിമാനിയിൽ വന്ന ഒരു വാർത്തയുടെ തലക്കെട്ട്, ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയാണ് ഇപ്പോൾ സി പി ഐ എമ്മിനെതിരെ കടന്നാക്രമണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ ഇന്റർവ്യൂ ഇന്ന് വൈറലായി മാറുകയും ചെയ്തിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരിക്കുന്നത്.